mazhathorummunpe serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വൈജയന്തി അലീനയെ ആ വീട്ടിൽ നിന്നും ഒരു പട്ടിയെ പോലെ മക്കളും രാജീവും ഹരിയും ചേർന്ന് ആട്ടിയിറക്കുക. റോഡിലോട്ട് വൈജയന്തി പിടിച്ചു തള്ളുന്നുണ്ട്. സ്വന്തം മകളോട് ഒരു പെറ്റമ്മയും കാണിക്കാത്ത ക്രൂരത വൈജയന്തി അലീനയോട് കാണിക്കുന്നുണ്ട്. നെഞ്ചു പൊട്ടിക്കൊണ്ട് അലീന വൈജയന്തിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെങ്കിലും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നെഞ്ചു പൊട്ടിക്കരയും എന്നെ ഓർത്ത്. അന്നേരം വൈജയന്തി അലീനയോട് പറയുക, ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്, നിന്നെ ഓർത്ത് കരയും പോലും നിനക്കെന്താ വട്ടുണ്ടോ? ഇനി നിന്നെ എന്റെ കൺമുന്നിൽ ഈ ജന്മം കാണരുതെന്ന എന്റെ പ്രാർത്ഥന. അപ്പോഴല്ലേ നിന്നെ ഓർത്ത് ഞാൻ കരയാൻ പോകുന്നത്. നിൽക്കാതെ എങ്ങോട്ടെങ്കിലും പോടി. അന്നേരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വൈജയന്തി വീട്ടുകാരും അതിക്രൂരമായി പെരുമാറുന്നത് നാട്ടുകാര് കണ്ടുകൊണ്ട് നിൽക്കുക. അന്നേരം കരഞ്ഞുകൊണ്ട് പൊള്ളുന്ന മനസ്സോടെ ലീന വേഗമെടുത്ത് ആ റോഡിലൂടെ നടന്നു പോകുന്നുണ്ട്. പെറ്റമ്മ തന്നോട് കാണിച്ച ക്രൂരത ഉള്ളിലൊരു തീക്കനലായി ആ മനസ്സിൽ പടരുന്നുണ്ട്. താൻ ഒരിക്കലും സ്വന്തം അമ്മേനെ കാണാൻ പാടില്ലായിരുന്നുവെന്ന് ആ നിമിഷങ്ങളിൽ അലീന ചിന്തിക്കുന്നുണ്ട്. നേരം അലീന പോയി സന്തോഷത്തിൽ രാജീവും വൈജയും ബബിതയും ഹരിയും എല്ലാവരും സന്തോഷിച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ ഇതറിഞ്ഞ് ആ വീട്ടിൽ നിന്നും എല്ലാം എടുത്തുകൊണ്ട് പടി ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട് കൃഷ്ണമോള് പോകരുതെന്ന് നിർബന്ധം കാട്ടിയെങ്കിലും ബാലചന്ദ്രൻ ഇതിന് തയ്യാറാവുന്നില്ല. അലീന ഇല്ലാത്ത ഈ വീട്ടിൽ ഇനി ഞാൻ നിൽക്കില്ല. അലീന എവിടെയുണ്ടോ അവിടെ ഈ ബാലചന്ദ്രനും കാണും. ഞാൻ ഒരിക്കലും അലീനയെ തനിച്ചാക്കില്ല. എനിക്ക് വേണോ അവളെ. ഈ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അലീന ഒരിക്കലും ഒറ്റയ്ക്കാവാൻ ഞാൻ അനുവദിക്കില്ല. നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം ഐജേ, നീ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. വലിയൊരു ബോംബുമായിട്ടാ ഞാൻ ഇവിടുന്ന് പോകുന്നത്. തിരിച്ച് അലീനയും കൂട്ടി ഞാൻ ഒരു വരവോടി വരും. അപ്പോഴാണ് എന്റെ ഉള്ളിലെ ബോംബ് പൊട്ടാൻ പോകുന്നത്. ഒരു വലിയ അണുബോംബ് ഞാൻ ഇവിടുന്ന് പൊട്ടിച്ചിട്ടേ പോവൂ. ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കാറിൽ കയറി പോകുന്നുണ്ട്. നേരം വൈജയന്തി അമ്പരപ്പോടി നിൽക്കുക. ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ഒരു നിമിഷം നിശ്ചലമായി നിൽക്കുന്നുണ്ട്. ഇത്രയും നേരം സന്തോഷം കൊണ്ട് മതി മറന്ന വൈജയന്തി ഒരു നിമിഷം കൊണ്ട് പാതാളത്തിലോട്ട് താഴ്ന്നു പോയതുപോലെ തോന്നുക. അന്നേരം ഹരിയും രോഹിത്തും കവിതയൊക്കെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. വീണ്ടും അലീനയും കൂട്ടി ഇങ്ങോട്ട് തന്നെ വരുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ അലീനയെ അന്വേഷിച്ചു പോകുന്നുണ്ട്. അന്നേരം വിജനമായ റോഡിലൂടെ അലീന വേഗമായി നടന്നു പോകുന്നത് കണ്ട് അലീനയുടെ മുന്നിൽ കൊണ്ട് ബാലചന്ദ്രൻ കാർ നിർത്തുക. ഇത് കണ്ട് അലീന സഹായത്തോടെ ആ കാറിലോട്ട് നോക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ കാറിൽ നിന്നും ഇറങ്ങുക. അന്നേരം അലീന പെരുമഴയത്ത് ഒറ്റപ്പെട്ടു പോയ ഒരു കുഞ്ഞിന്റെ അവസ്ഥ പോലെ നിൽക്കുമ്പോഴേക്കും ബാലചന്ദ്രനെ കണ്ട് ആ തണലിൽ തല ചായ്ക്കാൻ തോന്നുന്നുണ്ട്. ഉടനെ ബാലചന്ദ്രനെ പോയി അലീന കെട്ടിപ്പിടിക്കുന്നുണ്ട്. സ്വന്തം അച്ഛനായി അലീന ബാലചന്ദ്രനെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ വാത്സല്യത്തോടെ സ്വന്തം മകളെ പോലെ തന്റെ നെഞ്ചോട് ചേർത്ത് ആ തലയിൽ തലോടുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുക, എന്നെ തനിച്ചാക്കി നിനക്കങ്ങനെ പോവാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എല്ലാരും കൂടി എന്നെ പുറത്താക്കിയതാ. നമ്മൾ പോവും. അതിനു മുന്നേ വൈജയന്തിയെ നമുക്കൊന്ന് കാണണം, എനിക്കും നിനക്കും. നീ വന്ന് വണ്ടി കയറ്. അന്നേരം അലീന കരഞ്ഞുകൊണ്ട് പറയുക, വേണ്ട, ഇനിയും എനിക്ക് ആ മുഖം കാണണ്ട, മതി. സ്വന്തം പെറ്റമ്മ ഒരു മകളോടും കാണിക്കാത്ത ക്രൂരത എന്നോട് കാണിച്ചു. മനസ്സിൽ അത് മാത്രം മതി. ഇനി ഒരിക്കലും തമ്മിൽ കാണരുതെന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാ ഞാൻ വന്നത്. ഇനിയും വേണ്ട. അടുത്തു ആട്ടും തുപ്പും കേട്ട് ഒരു പട്ടിയോട് കാണിക്കുന്ന പരിഗണന പോലും എന്നോട് കാട്ടാത്ത എന്റെ പെറ്റമ്മയ ഇനിയും എന്തിനാ ഞാൻ കാണുന്നത്? നേരം ബാലചന്ദ്രൻ ഇത് കേട്ട് ഇത്തിരി വിഷമിക്കുന്നുണ്ട്. നേരം അലീനയുടെ കൈപിടിച്ച് കാറിൽ കൊണ്ട് കേറ്റുന്നുണ്ട്. മോള് വാ, നിനക്ക് ഞാനില്ലേ, ഇനി നീ ബാലചന്ദ്രന്റെ മകളാ, മൂത്ത മകള് അലീന ബാലചന്ദ്രൻ. ഇത്രയും പറഞ്ഞിട്ട് കാറുമെടുത്ത് ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം എല്ലാവരും ചുറ്റുമിരുന്ന് ബാലചന്ദ്രനെയും അലീനയും കുറിച്ച് സംസാരിക്കുന്നുണ്ട്. രാജീവൻ പറയുക, ബാലചന്ദ്രൻ എന്തിനാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? എന്തോ വലിയൊരു ബോംബ് പൊട്ടിക്കാൻ പോവാന്ന് അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഇനി അലീനയ്ക്ക് ഈ വീടുമായി മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് കേട്ട് വായിച്ച പറയുക, ബന്ധമുണ്ട് ഏട്ടാ, അവളും അയാളും തമ്മിൽ, എന്റെ ഭർത്താവും ബാലചന്ദ്രനും. അതല്ലേ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവള് പോയപ്പോ അവളുടെ പുറകെ പോയത് കണ്ടില്ലേ? അയാൾക്ക് അവളില്ലാതെ പറ്റില്ല. അതല്ലേ സ്വന്തം ഭാര്യനെ മക്കളെ ഉപേക്ഷിച്ച് അയാള് പോയത്. പിള്ളേരെ കുറിച്ചെങ്കിലും അയാളൊന്ന് ചിന്തിച്ചോ? അയാൾക്കിപ്പോ വലുത് അവളല്ലേ, വെളുത്തു തുടുത്തിരിക്കുവല്ലേ മാതാമയെ പോലെ. അയാൾ അത് കണ്ട് മയങ്ങി. ഇത് തന്നെയാ കാരണം. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇവളെ ഇവിടെ നിർത്തണ്ട എന്ന്. അന്നേരം മനുവിന്റെ എല്ലാവരുടെയും തീരുമാനം അതായിരുന്നു. എന്റെ കുടുംബം നശിപ്പിക്കാനായിട്ട് വീട്ടിൽ വന്ന് കേറിയ അസുര വിത്ത്. നേരം ബാലചന്ദ്രനും അലീനയും കാറിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഫോൺ അടിക്കുക. നേരം അയച്ചയ്ക്ക് മനസ്സിലാവുന്നുണ്ട് പുറത്ത് ബാലചന്ദ്രൻ വന്ന് നിൽക്കുന്നുണ്ടെന്ന്. നേരം രാജീവൻ പറയുക, അത് ബാലചന്ദ്രന്റെ കാറല്ലേ, ആ വൈജെ നമുക്ക് നോക്കാം എന്ത് ബോംബാണ് അവൻ പൊട്ടിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് കാണണ്ടേ. അന്നേരം രാജീവൻ പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വൈജയും മക്കളും മുറ്റത്തേക്ക് പോവുക. അന്നേരം കാറിൽ നിന്നും ഇറങ്ങിയ ബാലചന്ദ്രൻ അലീനയെ ഡോർ തുറന്ന് കൈ പിടിച്ച് പുറത്ത് നിർത്തുന്നുണ്ട്. എന്നിട്ട് അവരുടെ അരികിലോട്ട് പോവുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇവളെ ഈ വീട്ടിൽ നിന്നും ആട്ടി ഇറക്കിയതാ, ഇനിയും ഇവളെ ഈ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങൾക്കുള്ള അതേ അവകാശം ഈ വീട്ടിൽ എനിക്കും ഉണ്ട്. കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങളുടെ ചോരയിൽ പിറന്ന മക്കളാണ് ഈ മൂന്നെണ്ണം. ഇല്ലെന്ന് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളിടത്തോളം കാലം ഈ വീട്ടിൽ നിന്നും എന്നെയും പിള്ളേരെയും അടിച്ചിറക്കാൻ നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ല. എന്താ ഞാൻ തെളിയിക്കണോ അത്? അന്നേരം ബാലചന്ദ്രൻ പറയുക, ഇല്ലടി, നീയും നിന്റെ മക്കളും ഈ കൊട്ടാരത്തിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങ്. ഇനി ഈ ബാലചന്ദ്രൻ ഈ വീട്ടിന്റെ പടി ചവിട്ടില്ല. അതുപോലെ അലീനയും. ഇത് കേട്ട് വൈജയന്തി ബാലചന്ദ്രന്റെ മുന്നിൽ തീരെ കൊച്ചാവുന്നത് പോലെ തോന്നുക. നേരം അലീന വിഷമത്തോടെ നെഞ്ചു പൊട്ടുന്ന വേദനയോടെ വൈജയന്തിയെ നോക്കുന്നുണ്ട്. സ്വന്തം ചോരയെ തിരിച്ചറിയാത്ത പെറ്റമ്മയാണല്ലോ തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നോർത്ത് വൈജയന്തിയോട് സഹതാപം തോന്നുന്നുണ്ട്. അതോടൊപ്പം ഏറുന്ന വേദനയും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതല്ലേ നീ? എന്ത് ബോംബ് പൊട്ടിക്കാനാ നീ ഇവളെയും കൂട്ടി ഇങ്ങ് വന്നത്? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ബാലചന്ദ്രനും പറയുക, ബോംബ് പൊട്ടിക്കുന്നത് ഞാൻ തന്നെയാ. പക്ഷേ ആ പൊട്ടലിൽ എരിഞ്ഞമരുന്നത് നിങ്ങളുടെ അനിയത്തിയായിരിക്കും ഈ വൈജയന്തി. പിന്നെ ഒരിക്കലും അതിൽ നിന്നും ഒരു മോചനം ഉണ്ടാവില്ല. അതാ ഞാൻ ഇവൾക്ക് കൊടുക്കുന്ന ശിക്ഷ. നേരെ ദേഷ്യത്തോടെ രാജീവൻ പറയുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ, കുറെ നേരം കൊണ്ട് പറയുന്നു ബോംബ് ബോംബെന്ന് പറഞ്ഞു തൊലക്കി. ഇത് കേട്ട് വൈജയന്തി അലീനയും ബാലചന്ദ്രനെയും മാറി മാറി നോക്കുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ പറയുക, ഇവൾ ആരാണെന്ന് രാജീവൻ അറിയാമോ? അല്ല, എന്റെ ഭാര്യയായ വൈജയന്തിക്ക് അറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇവൾ വെറുമൊരു വേലക്കാരിയല്ല, ഇവിടത്തെ അമ്മയെ ശുശ്രൂഷിക്കാൻ വന്ന സെർവന്റും അല്ല. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്നെ ഇതാരാ? എന്റെ ആരെങ്കിലും ആണോ? നിനക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണോ ഇവള്? ഉച്ചത്തോടെ ബാലചന്ദ്രനെ നോക്കി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് രാജീവന്റെ കാരണം പോയിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ എനിക്കല്ല അബദ്ധം പറ്റി, നിന്റെ അനിയത്തിക്ക് ആ അബദ്ധത്തിലുണ്ടായ സന്തതിയ ഇവള്, ഈ അലീന. ഇത് കേട്ട് രാജീവനും വൈജയന്തി മക്കളും എല്ലാവരും ഞെട്ടലോടെ കേട്ടു നിൽക്കുക. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, നിനക്കെന്താടാ വട്ടാണോ വൈജയന്തിയെ കുറ്റക്കാരിയാക്കാൻ നീ ഇതാണോ പറയേണ്ടത്? സ്വന്തം ഭാര്യയല്ലേടാ ഇത്. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ, ഇവളുടെ മകളാ ഈ അലീന. അലീനയുടെ അച്ഛന്റെ പേരറിയണ്ടേ? സ്റ്റാലിൻ. ഇത് കേട്ട് വൈജയന്തി ഇട്ടൽ മാറാതെ പരന്ന് നിൽക്കുക. നേരം അലീന ബാലചന്ദ്രൻ നോക്കുന്നുണ്ട്. സ്വന്തം അച്ഛന്റെ പേര് സ്റ്റാലിനാണെന്ന് നേരം അലീന മനസ്സിലാക്കുന്നുണ്ട്. നേരം രാജീവൻ ഇത് കേട്ട് ഞെട്ടി തരിച്ചു നിൽക്കുക. നേരം ബാലചന്ദ്രൻ പറയുക, എന്താ വൈജയന്തി, ഇപ്പോ നിനക്ക് ആരാണെന്ന് മനസ്സിലായോ? നീ പ്രസവിച്ചത് 3 മക്കളെയല്ല 4 പേരെയാണ് നിന്റെ വയറ്റിൽ ഉദരം കൊണ്ടത്. അതിലാദ്യത്തെ പെൺകുട്ടിയാണ് ഇവള്, ഈ അലീന. നീ നൊന്ത് പ്രസവിച്ച നിന്റെ ചോര സ്റ്റാലിന്റെ കാമുകിയായ വൈജയന്തിക്ക് കല്യാണത്തിന് മുന്നേ ഗർഭിണിയായി നൊന്ത് പ്രസവിച്ച് അനാഥാലയത്തിൽ വലിച്ചെറിഞ്ഞ ദുഷ്ടയായ സ്ത്രീയാണ് നീ. 3 മക്കളെന്ന് പോലും. എടി, ആദ്യം പ്രസവിച്ച കുഞ്ഞിനെ നീ മറന്നുപോയോ? നൊന്ത് തന്നെയാണോടി ഈ അലീനയും പ്രസവിച്ചത്? നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല, ഇവളെന്റെ മകളോ? എനിക്കങ്ങനെ ഒരു മകളില്ല, എനിക്കങ്ങനെ ഒരു മകളില്ല. രാജീവേട്ട, ഇയാൾ പറയുന്നത് കേട്ടോ, ഇവളെന്റെ മകളാണെന്ന് പറയ രാജീവേട്ട. നേരെ രാജീവൻ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എടാ നീ ഒന്നോർക്കണം, നിന്റെ 3 മക്കളും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇവളെ കുറിച്ച് എന്ത് കരുതും എന്ന് നീ ചിന്തിച്ചോ? ആരെങ്കിലും പറയുന്ന വാക്കും കേട്ട് അലീന ഇവളുടെ മകളെന്നോ? അങ്ങനെ ഒരു മകള് ഇവക്കില്ല. നേരം ബാലചന്ദ്രൻ പറയുക, പിന്നെ എങ്ങനെയാ അലീന ഈ വീട്ടിലെത്തിയത്? ഇവളുടെ അച്ഛൻ തിരുവനന്തപുരത്ത് പോയി ആ ഓർഫനേജ് തന്നെ കണ്ടുപിടിച്ച് ആ വയ്യാത്ത മനുഷ്യൻ ഇവളെ പോയി അവിടെ നിന്ന് കൂട്ടിയിട്ട് വരണമെങ്കിൽ ഒരു ബന്ധവും ഇല്ലാഞ്ഞിട്ടാണോ ഇവള് പ്രസവിച്ചത് തിരുവനന്തപുരത്താ? എന്നിട്ട് എല്ലാം മറച്ചു വെച്ച് എന്റെ ഭാര്യയായി ഇത്രയും കാലം അഭിനയിച്ച് എന്നെ ഭരിച്ച് ഈ വീടിന്റെ മുതലാളിത്തം ഏറ്റെടുത്തു. അങ്ങനെയുള്ള ദുഷ്ടത്തിയ ഈ വൈജയന്തി. നേരം ഷോക്കേറ്റതുപോലെ വൈജയന്തി നിൽക്കുന്നുണ്ട്. അലീന അപ്പോഴും സ്വന്തം മകളാണെന്ന് അംഗീകരിക്കാൻ വൈജയന്തിക്ക് കഴിയുന്നില്ല. നേരം ബബിതയും ഹരിയും രോഹിത്തും കൃഷ്ണമോളും ഒക്കെ ഇതെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട് കാഴ്ചക്കാരെ പോലെ. നേരം അലീന പറയുക, സാർ വരൂ, നമുക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട. ബാലചന്ദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അലീന പറയുക. നേരം ഇതെല്ലാം കേട്ട് രാജീവനെ എന്തു പറയണമെന്നറിയാതെ ആ കനക്കാൻ പറ്റാതെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. നേരം ഹരി രാജീവിനോടും വൈജയന്തിയോടും പറയുക, എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ ഒരു കുലുക്കോ ഇല്ലാത്തത്? നേരം ബാലചന്ദ്രൻ പറയുക, ഇനി ഇവർ രണ്ടുപേരും അനങ്ങില്ല, എന്റെ ചോദ്യങ്ങൾക്കുത്തരം ഇവർക്ക് തരാനാവില്ല. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, അങ്ങനെ എന്ത് പൊട്ടത്തരോ കേട്ടോണ്ട് നിൽക്കുമെന്ന് നീ കരുതണ്ട. പറഞ്ഞല്ലോ ഇവള് വൈജയന്തിയുടെ മകളാണെന്ന്, അതിന് എന്താ തെളിവ്? അന്നേരം ബാലചന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറയുക, തെളിവോ? എടാ നിനക്കറിയാം എല്ലാ സത്യങ്ങളും, അതുപോലെ ഇവൾക്കും. പക്ഷെ ഒരു കാര്യം മാത്രം അറിയില്ല, അലീനയാണ് സ്വന്തം മകളെന്ന്. സ്വന്തം മകളെ തിരിച്ചറിയാനാവാത്ത ലോകത്തിലെ ആദ്യത്തെ അമ്മ തെളിവ് വേണോന്ന് ഇത്രയും പറഞ്ഞിട്ട് അന്നേരം ബാലചന്ദ്രൻ ഒരു ഡയറി എടുത്ത് വൈജയന്തിക്കും രാജീവനും കാണിച്ചു കൊടുത്തിട്ട് പറയുക, ഇതിലുണ്ട് തെളിവ്, ഈ ഡയറിയാ തെളിവ്. ഇവൾ അലീനെ പ്രസവിച്ച ഡേറ്റും തീയതി അനാഥാലയത്തിന് കൈമാറിയ എല്ലാ രേഖകളും ഇവളുടെ അച്ഛനും നിങ്ങളും ചേർന്ന് ചോര കുഞ്ഞിനെ അലീനയുടെ വളർത്തമ്മയ്ക്ക് കൈമാറിയതും നിന്റെയൊക്കെ അച്ഛൻ കാശ് കൊടുത്ത് അവരെ സഹായിച്ചതും ഈ വിവരം ആരോടും പുറത്ത് പറയരുതെന്ന് അവരെ പറഞ്ഞ് ഏൽപ്പിച്ചതും എല്ലാം ഇതിലുണ്ട്. അന്നേരം വൈജയന്തിയുടെ നേർക്ക് ആ ഡയറി നീട്ടുന്നുണ്ട്. നേരം ഞെട്ടൽ മാറാതെ വൈജയന്തി നിൽക്കുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ ആ ഡയറി എടുത്ത് വൈജയന്തിയുടെ മുന്നിലോട്ട് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ വാഴിക്ക്, എല്ലാ സത്യങ്ങളും മനസ്സിലാക്ക്. പക്ഷേ അലീനെ നിനക്കിനി കാണാൻ പോലും സാധിക്കില്ല. ഞാൻ കൊണ്ടുപോവാ, എന്റെ മകളായി ഞാൻ വളർത്തും. ലോകത്ത് ഇത്രയും ഗതികെട്ടൊരമ്മ നീ മാത്രമേ കാണൂ. സ്വന്തം മകളെ ഓർത്ത് കണ്ണീരൊഴുക്കും, ദുഃഖിക്കും. നേരം അലീന കരഞ്ഞുകൊണ്ട് വൈജയന്തിയെ നോക്കുന്നുണ്ട്. നേരം കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നതല്ലാതെ ഒരു ചലനവും വൈജയന്തിയുടെ മുഖത്ത് പ്രകടമാകുന്നില്ല. ആകെ മരവിച്ചതുപോലെ വൈജ നിൽക്കുക. നേരം അലീനയും കൂട്ടി ബാലചന്ദ്രൻ പോകുന്നുണ്ട്. നേരം ആ ഡയറി വൈജയന്തി എടുക്കുന്നുണ്ട്. എല്ലാം വായിച്ചു നോക്കുക. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ മോളെ എന്ന് വിളിച്ചേറി കരയുന്നുണ്ട്. നേരം ഇത് കണ്ടുകൊണ്ട് രാജീവനും ബബിതയും രോഹിത്തും ഹരിയും എല്ലാ പേരും നിൽക്കുക. നേരം വൈജയന്തി കരഞ്ഞുകൊണ്ട് രാജീവനോട് പറയുന്നുണ്ട്, എന്തായിട്ടാ ഇതൊക്കെ? എന്റെ മകളാണോ അലീന? ഇല്ല, ഒരിക്കലും ഇല്ല. അതെങ്ങനെയാവും? എനിക്ക് ഭ്രാന്ത് പിടിക്കുക. ഇത്രയും പറഞ്ഞിട്ട് വൈജയന്തി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. നേരം കൃഷ്ണമോള് ആശ്വസിപ്പിക്കാനായി പോകുന്നുണ്ട്. നേരം ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, അലീന എവിടെയാ? എവിടെയാ അലീന? എനിക്ക് അവളെ കാണണം, എനിക്ക് ചോദിക്കണം അവളോട് ഞാനാണോ നിന്റെ അമ്മയെന്ന്. രാജീവേട്ട വിളിക്ക് അവരെ, ബാലചന്ദ്രനെ വിളിക്ക്, അലീനയെ കൂട്ടിക്കൊണ്ട് വരാൻ പറ. പറയാനല്ലേ പറഞ്ഞത്. കരഞ്ഞുകൊണ്ട് വൈജയന്തി നിലവിളിക്കുന്നുണ്ട്. ഒരു ഭ്രാന്തിയെ പോലെ ആ വീട്ടുമുറ്റത്തിരുന്ന് വൈജയന്തി വാവിട്ട് കരയുന്നുണ്ട്.